Hello my dear friends, 28 days magic practice ചലഞ്ചിൻ്റെ day 10-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചിൻ്റെ 10-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. റോണ്ട ബേണിൻ്റെ the secret എന്ന ബുക്കിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഗൈഡാണ് the magic. Gratitude എന്ന പവർഫുൾ വേർഡ് യൂസ് ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്നത് എന്നാണ് 28 days magic practice ചലഞ്ചിലൂടെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങൾക്ക് ഇത്രയൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പറയണമെന്നും എന്തിനൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പറയണമെന്നോ നമുക്ക് തിരിച്ചറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് എത്രത്തോളം ബ്ലെസ്സിങ്സ് ഉണ്ട്, എത്രത്തോളം ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ലൈഫ് ഇങ്ങനെ സ്മൂത്തായി ഈസിയായി പോകുന്നതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട് ഒരു വലിയ തിരിച്ചറിവോട് കൂടിയാണ് നമ്മൾ എല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നിങ്ങൾക്ക് നേടാനുള്ള അമൂല്യമായിട്ടുള്ളൊരു സീക്രട്ടാണ് the law of attraction അഥവാ the law of manifestation. അപ്പോൾ the law of manifestation use ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യുന്നതെന്നാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Clarity compass എന്ന ഗ്രൂപ്പിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമുക്ക് പ്രാക്ടീസുകളൊക്കെ ചെയ്ത് ഒരുമിച്ച് ഗ്രോ ചെയ്യാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എല്ലാവരും വായോ, we can grow together. അവിടെ സക്സസ് സ്റ്റോറീസും ഹാപ്പിനെസ്സും ഒക്കെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ പല പ്രാക്ടീസുകളിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പവർഫുൾ മാനിഫെസ്റ്റർ ആകാൻ കഴിയും. ഇന്നത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് magic dust for everyone എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് വേണ്ടി ഓരോ സർവീസുകൾ ചെയ്യുന്ന വ്യക്തികൾ നിരവധിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന ചെറിയ ചെറിയ സേവനങ്ങൾക്ക് പോലും നന്ദി പറയുന്നത് നമ്മളൊരു ശീലമാക്കി മാറ്റേണ്ടതുണ്ട്. അതിനായി റോണ്ട ബേൺ ഒരു ആക്ടിവിറ്റി പറയുന്നുണ്ട്. അത് വളരെ രസകരമായ ഒരു ആക്ടിവിറ്റിയാണ്.
നമ്മൾ
ആർട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു ഗോൾഡ് കളർ ഗ്ലിറ്ററിംഗ് സ്പ്രിങ്കിൾസ് വാങ്ങാറില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക, നമ്മുടെ ബാഗിൽ എപ്പോഴും ഈ ഗോൾഡൻ സ്പ്രിങ്കിൾസ് ഉണ്ട്. അപ്പോൾ ഈ ആക്ടിവിറ്റി ചെയ്യുന്നതിനായി ആരെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും സേവനം ചെയ്യുമ്പോൾ മനസ്സുകൊണ്ട് ആ വ്യക്തിക്ക് നന്ദി പറഞ്ഞ ശേഷം ഈ ഒരു ഗോൾഡൻ സ്പ്രിങ്കിൾസ് നമ്മൾ കയ്യിലെടുത്ത ശേഷം ആ വ്യക്തിയുടെ മുകളിൽ വിതർന്നതായിട്ട് സ്പ്രിങ്കിൾ ചെയ്യുന്നതായിട്ട് നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, നമ്മൾ രാവിലെ ഓഫീസിൽ പോകാനായിട്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടുത്തെ കോമ്പൗണ്ടൊക്കെ നല്ല ഭംഗിയായി വൃത്തിയാക്കി ഇട്ടേക്കുന്ന സ്വീപ്പറിനെ കാണുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് നേരിട്ട് പറയാൻ കഴിയുമെങ്കിൽ ഡയറക്റ്റ് പറയുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആ വ്യക്തിക്ക് thank you പറയുക. എന്നിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, ബാഗിൽ നിന്നും ഗോൾഡൻ ഡസ്റ്റ് എടുത്ത് അവരുടെ മുകളിലേക്ക് വിതറുന്നതായി മനസ്സിൽ ഇമാജിൻ ചെയ്യുക. റോണ്ട ബേൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു ഗോൾഡൻ ഡസ്റ്റ് അവരുടെ മുകളിൽ വിതറുമ്പോൾ അത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ബ്ലെസ്സിങ് ആണ്. അതോടുകൂടി ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ, ആ വ്യക്തിക്ക് നല്ല സന്തോഷവും സമാധാനവും ആരോഗ്യവും ഒക്കെ ലഭിക്കട്ടെ എന്ന് നമ്മൾ ബ്ലെസ് ചെയ്യുന്നതിന് തുല്യമാണ് ഈ മാജിക് ഡസ്റ്റ് അവരുടെ പുറത്തേക്ക് വിതറുന്നത് വഴി നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം നമ്മൾ ഒരുപാട് വ്യക്തികളെ ഇതുപോലെ കാണാറുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുകയാണെങ്കിൽ ഗവൺമെൻറ് വിടുന്ന ആൾക്കാരുണ്ട്, ഹരിത കർമ്മ സേവന സംഘം. അവർ നമ്മുടെ വീട്ടിൽ നമുക്ക് സർവീസ് ചെയ്യാൻ വരുന്നവരാണ്. അവരോടൊന്ന് ചിരിച്ച് സംസാരിക്കുക. ഐ കോണ്ടാക്റ്റിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വിശേഷം ചോദിക്കാം. തിരിച്ചു പോകുമ്പോൾ thank you so much എന്ന് പറയാം. ശരിക്കും നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ സന്തോഷം, അവരുടെ കണ്ണുകൾ കൊണ്ട് അവർ നമ്മളെ ബ്ലെസ് ചെയ്യുന്നത് കാണാം. അവരുടെ മനസ്സിൽ നമുക്കുള്ള അംഗീകാരം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ശരിക്കും നമ്മൾ നമുക്ക് വേണ്ടിയാണ് അവരെ ബ്ലെസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ പോയാൽ കാർ പാർക്ക് ചെയ്യാൻ സഹായിച്ച ഒരു വ്യക്തി, ആ വ്യക്തിക്ക് നിങ്ങൾ thank you എന്ന് പറയുക, ഒന്ന് പുഞ്ചിരിക്കുക. നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന അവരെ എത്രത്തോളം സന്തോഷിപ്പിക്കും. അവർക്ക് നമ്മൾ കാരണമുണ്ടാകുന്ന ആ സന്തോഷം പതിന്മടങ്ങിരട്ടിയായി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. ശരിക്കും നമ്മുടെ ലൈഫിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത ഒരുപാട് പേരുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകുമ്പോൾ ബസ്സിലും അല്ലാതെ അവരെ വാഷ്റൂമിലുമൊക്കെ കൊണ്ടുപോകാൻ സഹായിക്കുന്ന ആയമാർ, ഡ്രൈവേഴ്സ്, അവരോടൊക്കെ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആകണം. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ക്യാബിൻ ക്രൂസ് ഉണ്ട്. അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. ലിറ്ററലി അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നു, നമുക്ക് ഫുഡ് കൊണ്ട് തരുന്നു, ഫുഡ് പ്ലേറ്റ് തിരിച്ചെടുത്തോണ്ട് പോകുന്നു, നമുക്ക് സർവീസ് നൽകുന്നു, ഞങ്ങൾക്ക് വെള്ളം കൊണ്ട് തരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾ thank you പറയണം. അതുപോലെ തന്നെ public toilet cleaners, public sweepers, ട്രെയിനിലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നവർ, ഹോസ്പിറ്റൽ ക്ലീനേഴ്സ്, ഷോപ്പിംഗ് മാളിൽ ക്ലീൻ സെക്ഷനിലുള്ളവർ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവരാരെയും നമ്മൾ മറക്കരുത്. കാരണം ഇവരൊക്കെയും അവരുടെ ശരീരം കൊണ്ടാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇമാജിനറി മാജിക് ഡസ്റ്റ് വിതറി മനസ്സിൽ thank you എന്ന് പറയാം. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തണം. ചിലരെയൊന്നും നമ്മൾ കാണാറ് പോലുമില്ല. റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ പാത്രം കഴുകുന്നവരെ നമ്മൾ കാണാറുണ്ടോ? അവരോട് നമ്മൾ thank you പറയാറുണ്ടോ? അപ്പോൾ അവരോട് thank you പറയാൻ വേണ്ടിയാണ് നമ്മൾ മാജിക് ഡസ്റ്റ് ഉപയോഗിക്കുന്നത്. വീട്ടിൽ ന്യൂസ് പേപ്പർ ഇടാൻ വരുന്നവർക്ക് thank you പറയുക. നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നന്ദി പറയുക. അതുപോലെ മുനിസിപ്പാലിറ്റി സ്വീപ്പേഴ്സ്, അവരെയൊക്കെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക. ഇതുപോലെ ഇമാജിനറി മാജിക് ഡസ്റ്റ് വിതറുക. എല്ലാവരും ആറ്റിറ്റ്യൂഡ് കാണിച്ച് നടന്നു പോകാറാണ് പതിവ്. ശരിക്കും നമ്മൾ ഒരിക്കലും ആരെയും വില കുറച്ച് കാണാനേ പുച്ഛഭാവത്തിൽ നടന്നു പോകാനോ പാടില്ല. നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങി വരുമ്പോൾ ഷോപ്പിൽ നമ്മളെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന സ്റ്റോർ കീപ്പറിന് നന്ദി പറയുക. മനസ്സുകൊണ്ടെങ്കിലും ഇനി മുതൽ നന്ദി പറയാൻ മറക്കരുത്. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും ഇപ്പോൾ സ്വീപ്പർ റോഡ് വൃത്തിയാക്കി ഇടുന്നത് കൊണ്ടാണ് റോഡും പരിസരവും ഒക്കെ വൃത്തിയായി കിടക്കുന്നത്. അപ്പോൾ അവർക്ക് thank you പറയണം. ഇങ്ങനെ മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരുന്ന ഓരോരോ സേവനങ്ങൾക്കും നന്ദി പറയുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സ് ഗ്രേറ്റ്ഫുൾനെസ് കൊണ്ട് നിറയുകയാണ്. നമ്മളൊരു ടാക്സിയിൽ യാത്ര ചെയ്യുന്നു. യാത്ര കഴിയുമ്പോൾ ടാക്സി ഡ്രൈവർക്ക് thank you പറയാം. അതുപോലെ ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് thank you പറയുക. അതുപോലെ മാജിക് ഡസ്റ്റ് ഫിഷ് വിൽക്കുന്ന ആൾക്കാർ അവരത് തലയിൽ ചുമന്ന് നമ്മളെ വീടുകളിൽ കൊണ്ട് തരുന്നു.
വിതറുക.
ഇങ്ങനെയുള്ള ഓരോ വ്യക്തികൾക്കും നമ്മൾ thank you പറയാനുള്ള അവസരം ഉപയോഗിക്കണം. നമ്മൾ പുറത്തു പോകുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരെ നോക്കി thank you പറയണം. വാച്ച്മാൻ, സെക്യൂരിറ്റീസ് ഇവരോടൊക്കെ ഒരു thank you പറയണം. മാജിക് ഡസ്റ്റ് വിതരണം. കാരണം ഇവരെയൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ഇവരെയൊക്കെ നോക്കി ഒരു thank you അല്ലെങ്കിൽ ഒരു ചിരി, അപ്പോൾ അവരുടെ മുഖത്തുള്ള ആ സന്തോഷം, അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ എത്രത്തോളമാണോ സന്തോഷം അങ്ങോട്ട് വിതറുന്നത് അത് പതിന്മടങ്ങ് ഇരട്ടിയായി നമ്മളിലേക്ക് തന്നെ തിരിച്ച് ബ്ലെസ്സിങ്ങായി വരുന്നതാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യുമ്പോൾ അവർ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുമ്പോൾ അവരുടെ കണ്ണിലെ ആ തിളക്കമുണ്ടല്ലോ, അത് മാത്രം മതി നമ്മുടെ ലൈഫിന് ഏറ്റവും വലിയ അബണ്ടൻസും ബ്ലെസ്സിങ്ങും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. നമ്മളോട് ദേഷ്യപ്പെടുന്നവരോട് പോലും ശാന്തമായി സംസാരിക്കാൻ നമ്മൾ പഠിക്കുക. മറ്റുള്ളവർക്ക് നമ്മൾ നന്ദി പറയുമ്പോൾ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി thank you പറയുകയല്ല വേണ്ടത്. നമ്മളത് ശരിക്കും ഫീൽ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി നന്ദി പറയും.
പറയുക.
റോണ്ടാ ബേൺ ഇതിലൊരു സ്റ്റോറി പറയുന്നുണ്ട്. അവരുടെ സിസ്റ്ററിന് വേണ്ടി ഗിഫ്റ്റ് വാങ്ങിക്കാൻ അവരൊരു കടയിൽ കയറുമ്പോൾ അപ്പോൾ അവർ ഫോൺ കോളിൽ ബിസിയായിരുന്നു. കൂട്ടത്തിലാണ് ഗിഫ്റ്റ് വേണമെന്നും പറയുന്നത്. അവിടുത്തെ സെയിൽസ് ഗേൾ ഗിഫ്റ്റ് എടുത്ത് മനോഹരമായി പാക്ക് ചെയ്ത് റോണ്ടാ ബേണിൻ്റെ കയ്യിൽ കൊടുത്തു. അവർ ബില്ല് പേ ചെയ്ത് അത് വാങ്ങി തിരിഞ്ഞു നടക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്തോ ഒരു ഫീലിംഗ് തോന്നി. അപ്പോഴാണ് അവർ മനസ്സിലാക്കിയത് സെയിൽസ് ഗേളിന് നന്ദി പറഞ്ഞില്ല എന്നുള്ളത്. അവർ തിരിച്ചു വന്ന ആ സെയിൽസ് ഗേളിനെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞു അത്രേ. ആ പെൺകുട്ടി അവർക്ക് ചെയ്ത സേവനത്തെ അവർ അത്രത്തോളം മാനിക്കുന്നു എന്നുള്ളതാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഗ്രോസറി, സ്വിഗ്ഗി ഇവിടെ നിന്നൊക്കെ നമുക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നവരോടൊക്കെ ആത്മാർത്ഥമായി നന്ദി പറയുക, മാജിക് ഡസ്റ്റ് വിതറുക. അതോടെ അവരുടെ ലൈഫിൽ ഒരുപാട് നന്മ വരുന്നതായി നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക. നമ്മളിപ്പോൾ ടെക്സ്റ്റൈൽസിൽ കയറുമ്പോൾ സെയിൽസ് ഗേൾ അവർ നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തു തരുന്നു. അവർക്ക് thank you പറയുക. അവർ കാണാതെ അവർക്ക് നമ്മൾ മനസ്സുകൊണ്ട് ഗോൾഡൻ ഡസ്റ്റ് വിതറുക. അപ്പോൾ ഗോൾഡൻ ഡസ്റ്റ് വിതറുമ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ബ്ലെസ്സിങ്സ് വരുന്നതായി വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ കയ്യിലൊരു ഗോൾഡൻ മാജിക് ഡസ്റ്റ് ഉണ്ട്. അത് എപ്പോഴും നമ്മുടെ ബാഗിലുണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. എന്നിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള ഓരോ ആൾക്കാരെ കാണുമ്പോൾ മനസ്സിൽ thank you thank you പറഞ്ഞുകൊണ്ട് മാജിക് ഡസ്റ്റ് അവരുടെ മേലെ സ്പ്രിങ്കിൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ വിഷ്വലൈസ്. അപ്പോൾ നിങ്ങൾ മിനിമം 10 പേർക്കെങ്കിലും ഇന്നത്തെ പ്രാക്ടീസായ മാജിക് ഡസ്റ്റ് വിതറുക.
അപ്പോൾ ചെയ്യുക.
മാജിക് ലവ് ആണ് നമ്മൾ വിതറുന്നത്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവരെയും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി. ഈ ലോകത്തിൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ്.
കാണുക.
ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് ഓരോ ജോലികൾ ചെയ്യുന്നു എന്ന് മാത്രം. എല്ലാ മനുഷ്യന്മാരെയും അല്ലെങ്കിൽ എല്ലാ വർക്കേഴ്സിനെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക. ഡിഫറൻഷ്യേറ്റ് ചെയ്യരുത്. പൊസിഷൻ വൈസ് നമ്മൾ ആരെയും തരംതിരിക്കരുത്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് പേർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അറിവ് തരുന്ന ഗുരുക്കന്മാരുൾപ്പെടെ. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും from the bottom of my heart ഞാൻ നന്ദി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിലും സുഖവും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ആരോഗ്യം, സ്നേഹം, പണം, നല്ല ബന്ധങ്ങൾ, എല്ലാ സൗഭാഗ്യങ്ങളും വന്ന് നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പറയുന്നു.
അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.